Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മുതിർന്ന മാധ്യമപ്രവർത്തക തുളസി ഭാസ്കരൻ അന്തരിച്ചു.
ദേശാഭിമാനിയുടെ മുൻ ന്യൂസ് എഡിറ്റർ തുളസി ഭാസ്കർ അന്തരിച്ചു. തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. 1948-ൽ ദേശാഭിമാനിയുടെ സബ് എഡിറ്റർ ട്രെയിനിയായിട്ടാണ് മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് മാധ്യമപ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. തുടർന്ന് ദേശാഭിമാനിയുടെ ഒരു എഡിഷന്റെ പ്രധാന വാർത്താ ചുമതലയിൽ എത്തുന്ന ആദ്യ വനിതയായി. ദീർഘകാലം ദേശാഭിമാനിയിൽ മാധ്യമപ്രവർത്തകയായിരുന്നു. 1989 മുതൽ തിരുവനന്തപുരത്ത് സ്ത്രീ പ്രത്യേക എഡിഷന്റെ ചുമതലയും തുടർന്ന് തിരുവനന്തപുരം ന്യൂസ് എഡിറ്ററായി പ്രവർത്തിക്കുകയും പിന്നീട് 2008 സെപ്റ്റംബറിൽ വിരമിക്കുകയും ചെയ്തു. റിട്ടയർമെന്റിന് ശേഷം സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം അറിയിച്ചു. News bureau, Kochi.